kozhikode താമരശ്ശേരിയിൽ ബാറിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ വിജുവിനെ കുത്തിയ കേസിൽ FIR പുറത്ത്. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയെന്ന് അക്രമമെന്ന് FIRൽ. അക്രമത്തിന് കാരണം മുൻ വൈരാഗ്യമെന്നും FIRൽ പറയുന്നു. കഴുത്തിന് കുത്തേറ്റ വിജു kozhikode മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. വിവരങ്ങളുമായി ഗോകുൽ ചേരുന്നുണ്ട്. ഗോകുൽ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, kozhikode താമരശ്ശേരിയിലെ ഇന്നലെ ചുങ്കത്ത് ഒരു ബാറിൽ വെച്ച് ഇന്നലെ 2 മണിക്ക്, ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിക്കായിരുന്നു ഇത്തരത്തിലൊരു അക്രമം ഉണ്ടായത്. ഈ ബാർ ജീവനക്കാരനായ ബിജുവിന്റെ കഴുത്തിനായിരുന്നു കുത്തേറ്റത്. ഈ ബാറിലെത്തിയ അക്രമി ബിജുവിനെ വിളിച്ചു വരുത്തി ബിജുവിനോട് സംസാരിക്കുന്നതിനിടയിൽ തന്റെ ബാഗിൽ കരുതിയ കത്തി ഉപയോഗിച്ച്, അതായത് മുന്നേ തന്നെ കൊണ്ടുവന്ന കത്തി ഉപയോഗിച്ചിട്ടായിരുന്നു ബിജുവിനെ കുത്തിയത്. ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് സംഭവം. ബൈക്കിൽ ഈ അക്രമം നടത്തിയതിനു ശേഷം ഈ അക്രമി ബൈക്കിൽ കയറി രക്ഷപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. ഇയാൾ ഇതുവരെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഈ പരിക്കേറ്റ ബിജുവിനെ, ബാർ ജീവനക്കാരനായ ബിജുവിനെ താമരശ്ശേരി തന്നെയുള്ള ഒരു താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പിന്നീട് kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. ഈ സംഭവത്തിലാണ് ഇപ്പൊ FIR പുറത്തു വന്നിട്ടുള്ളത്. മുൻവൈരാഗ്യമാണ് ബിജുവിനോടുള്ള അക്രമത്തിന് കാരണമെന്നാണ് FIRൽ പറയുന്നത്. അതോടൊപ്പം തന്നെ കൊല്ലാനുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടായിരുന്നു ഇത്തരത്തിലൊരു അക്രമം നടത്തിയതുമെന്നും FIRൽ പറയുന്നു. ഇവർ തമ്മിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നേ തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഇന്നലെ ബിജുവിന് ലീവായിരുന്നു, ബിജുവിന്റെ അവധി ദിവസമായിരുന്നു ഇന്നലെ. ബിജുവിനെ ആ ബാറിലേക്ക് വിളിച്ചു വരുത്തിയതിനു ശേഷം ഇത്തരത്തിലൊരു അക്രമം നടത്തിയതാവാനാണ് സൂചന എന്നൊരു കാര്യം കൂടി നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇനി ബിജുവിൽ നിന്ന് കൂടുതൽ മൊഴി എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തായിരുന്നു എന്നും എന്തായിരുന്നു മുൻ വൈരാഗ്യത്തിന് കാരണമായ കാരണങ്ങൾ എന്തായിരുന്നു എന്നും കൂടുതൽ വെളിപ്പെടുകയുള്ളൂ. ദേവിക.
പ്രതി ഒളിവിലാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇയാളെക്കുറിച്ചുള്ള എന്തെങ്കിലും തുമ്പ് പോലീസിന് ലഭിച്ചിട്ടുണ്ടോ? ഇയാൾ എവിടെയാണ് എന്ന് കാണിക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലും തുമ്പ് പോലീസിന് ലഭിച്ചിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നുണ്ടോ?
ദേവിക, ഈ ബാറിലെ CCTV പരിശോധിച്ച സമയത്തും അവിടുത്തെ ദൃക്സാക്ഷികളിൽ നിന്നുമാണ് ബൈക്കിൽ കയറിയാണ് ഇയാൾ രക്ഷപ്പെട്ടത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ CCTV കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണം ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് നടത്തുന്നു എന്നാണ് പോലീസിൽ നിന്ന് ബന്ധപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇയാൾ എവിടെയാണ് എന്നതിനെ പറ്റിയിട്ട് ഇതുവരെ പോലീസിന് തെളിവൊന്നും കിട്ടിയിട്ടില്ല. എന്നാൽ ഇയാളെ കണ്ടെത്താനുള്ള അന്വേഷണം ഊർജിതമായി തന്നെ നടത്തുന്നുവെന്നും അത് പല രീതിയിൽ നടത്തുന്നുവെന്നും CCTV കേന്ദ്രീകരിച്ചിട്ടാണ് പ്രധാനമായും നടക്കുന്നത് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഇയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഫോൺ നമ്പർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും നടക്കുന്നതായിട്ടാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം.
റൈറ്റ്, വിവരങ്ങൾ പങ്കുവച്ചത് ഗോകുൽ കെ വേണുഗോപാൽ.